ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതടക്കം മൂന്ന് ബില്ലുകൾ തടഞ്ഞുവെച്ച് രാഷ്ട്രപതി. രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ട ഏഴ് ബില്ലുകളിൽ മൂന്നെണ്ണത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്ന് രാജ്ഭവൻ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ലോകായുക്ത നിയമ ഭേദഗതി ബില്ലിന് മാത്രമാണ് രാഷ്ട്രപതി അംഗീകാരം നൽകിയതെന്ന് വിശദീകരിക്കുന്ന വാർത്താക്കുറിപ്പിലാണ് രാജ്ഭവൻ ഇക്കാര്യം അറിയിച്ചത്.
ലോകായുക്ത നിയമ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് ഗവർണർക്ക് തിരിച്ചടിയായ തരത്തിൽ ഭരണ രാഷ്ട്രീയ വിമർശനങ്ങൾ ശക്തിപ്പെടുന്നതിനിടെയാണ് രാജ്ഭവൻ അസാധാരണ വാർത്താക്കുറിപ്പിറക്കിയത്. പരിഗണനയ്ക്കയച്ച ഏഴ് ബില്ലുകളിൽ രാഷ്ട്രപതി അംഗീകാരം നൽകിയത് ലോകായുക്ത ബില്ലിന് മാത്രമാണെന്ന് വിശദീകരിക്കുന്ന വാർത്താക്കുറിപ്പിൽ തടഞ്ഞുവെച്ച സർവകലാശാല ബില്ലുകളുടെ കാര്യം അക്കമിട്ട് നിരത്തിയിട്ടുമുണ്ട്. ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റുന്നത് സംബന്ധിച്ച ഭേദഗതി ബിൽ, വി സി നിർണയ സമിതിയിൽ ഗവർണറുടെ അധികാരം കുറയ്ക്കുന്നതിനുള്ള ബിൽ, സർവകലാശാല ട്രിബ്യൂണൽ തലപ്പത്ത് സിറ്റിംഗ് ജഡ്ജിക്ക് പകരം വിരമിച്ച ജഡ്ജിയെ നിയമിക്കുന്നത് സംബന്ധിച്ച ബിൽ എന്നിവയാണ് രാഷ്ട്രപതി ഭവൻ തടഞ്ഞു വെച്ചിരിക്കുന്നത്. സഹകരണ ബില്ലടക്കം മറ്റ് മൂന്ന് ബില്ലുകളിൽ രാഷ്ട്രപതി ഭവന്റെ തീരുമാനം കാക്കുകയാണെന്നും രാജ്ഭവന്റെ വാർത്താക്കുറിപ്പ് വിശദീകരിക്കുന്നു. ലോകായുക്ത നിയമഭേദഗതി ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് സർക്കാരിന്റെ വിജയമാണെന്ന് അവകാശപ്പെടുന്നവർക്കുള്ള കൃത്യമായ മറുപടിയാണ് രാജ്ഭവന്റെ വാർത്താക്കുറിപ്പെന്ന് ഇതിലൂടെ വ്യക്തമാണ്. ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റാനുള്ള ബില്ലുകളടക്കം തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് ചൂണ്ടിക്കാണിക്കുക വഴി അത്രയൊന്നും വിജയം അവകാശപ്പെടാനില്ലെന്ന സന്ദേശമാണ് ഗവർണർ നൽകുന്നത്. reporter, തിരുവനന്തപുരം.